ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു konju fry ആണ്. ഇതിനകത്ത് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മുന്നൂറ്റമ്പത് ഗ്രാം, നമ്മൾ അര കിലോ ഉണ്ടായിരുന്നത് വൃത്തിയാക്കി വന്നപ്പോൾ ഒരു മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉള്ളൂ. ഇത് നമ്മൾക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ വലുതായതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ രണ്ടായിട്ട്. ചെറുതൊക്കെ ആണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഇതിനകത്ത് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം ഗരം മസാലയാണ് ചേർക്കുന്നത്. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. അത് എരിവ് നോക്കി വേണം അതിൽ മാറ്റമൊക്കെ വരുത്തിക്കോണേ, അവരവരുടെ കയ്യിലുള്ള പൊടികളുടെ അനുസരിച്ചിട്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചിയാണ് കൂടുതൽ കേട്ടോ, വെളുത്തുള്ളി ഒരല്ലി എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആദ്യമേ കുറച്ച് ഇട്ട് കൊടുക്കുക, കാരണം ഇതിനകത്ത് ഇനി നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, എങ്കിലും അത് നോക്കിക്കോണം കേട്ടോ. പിന്നെ ഇതിനകത്ത് മുളക് പൊടി ഒരു അല്പം കുറവായതുകൊണ്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു അര ടേബിൾ സ്പൂണും കൂടെ. അപ്പം എരിവ് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് അതുകൊണ്ട് കുരുമുളക് പൊടിയിൽ നിങ്ങളത് മാറ്റം വരുത്തിക്കണം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചേ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ മുളക് പൊടി ഇത്രയും ചേർത്തതും തന്നെ ഇത് ഒത്തിരി മസാല വരത്തതുമില്ല കേട്ടോ, കാരണം തേങ്ങ ഇടുന്നുണ്ടല്ലോ ഇതിനകത്ത്, തേങ്ങയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറഞ്ഞത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ നല്ല കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഏറ്റവും നല്ലതാണ്. ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൊഞ്ചൊക്കെ പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടുമല്ലോ. ആ ചട്ടി നമ്മളുണ്ടല്ലോ മസാല നമ്മൾ പുരട്ടി വെച്ചിരുന്നത്, അത് നമ്മൾ കളയരുതേ. അതിനകത്തോട്ട് വേണം നമുക്ക് ആ തേങ്ങയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാൻ കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പിന്നീട് അത് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും കുറച്ചൊരു ഏഴെട്ട് ചെറിയുള്ളി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് തന്നെ എടുക്കണം, മിക്സിയിലൊന്നും എടുത്ത് അരച്ചൊന്നും എടുക്കല്ലേ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് ഫ്രൈ ആയതിന് ശേഷം, എന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയതിന് ശേഷം വേണം നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുരുമുളക് പൊടിയോ നമുക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആവശ്യത്തിന് മുളക് പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി എരിവ് കുറവാണെങ്കിൽ. എൻ്റെ ഇപ്പോൾ എരിവൊക്കെ പാകത്തിനുണ്ട്. ഉപ്പ് അല്പം കുറവായിരുന്നു, ഒരല്പം ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതുണ്ടല്ലോ കുറച്ച് സമയം കഴിയുമ്പോൾ മുക്കാൽ ഭാഗത്തോളം ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കൊഞ്ച് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതിൽ ആദ്യമേ ഒഴിച്ച എണ്ണയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിൽ നിന്ന് ആ കൊഞ്ചിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും കൂടെ കേട്ടോ അത്രേ നമുക്ക് തോന്നുന്നത്. അത് മുക്കാൽ ഭാഗം വേവായപ്പോൾ നമ്മൾ ആ മുമ്പ് മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനകത്ത് ഇനി നമുക്ക് എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യമേ ഒരുപാട് എണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കുകയും വേണ്ടായേ.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതെ, നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതല്ലാത്തതായതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നത്. എണ്ണ കുറവായതുകൊണ്ട് ഒരു അല്പം എണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ചെയ്യുന്നത്. ഈ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ വരുന്നത്. പിന്നെ അതെല്ലാം നോർമൽ നമ്മൾ വെജിറ്റബിൾ ഓയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇത് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലെടുക്കുക കേട്ടോ. ഇത് ഒന്നും കൂടെ കുറച്ച് സമയം കൂടി ഇട്ട് ഇതിൻ്റെ കളറൊക്കെ മാറ്റി എടുക്കണമെന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട്.